ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്ക് ഡെയിലി യൂസ്ഫുള്ളായ നല്ല കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് കർപ്പൂരം കൊണ്ടുള്ള കൊച്ചു കൊച്ചു ടിപ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ കർപ്പൂരം കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കർപ്പൂരം വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് തന്നെ കടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ഉപ്പ് പൊടിയുണ്ടെങ്കിൽ അത് കുറച്ച് നമ്മൾ ഉപയോഗിക്കാത്ത, നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ടിന്ന് വേണം എടുക്കാൻ കേട്ടോ. കാരണം കർപ്പൂരത്തിൻ്റെ മണം അറിയാമല്ലോ, ഭയങ്കര ഒരു മണമാണ്. ആ മണം മാറണമെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പം നമുക്കിതേപോലെ കിച്ചണിൽ ഉപയോഗിക്കാത്ത ഒരു ടിന്നെടുക്കാം. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ കുറച്ച് പൊടിയുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പൊടിയുപ്പിനകത്തോട്ട് നമുക്ക് ഒന്നോ രണ്ടോ കർപ്പൂരം പൊടിച്ച് ചേർക്കുക. അപ്പം കൈകൊണ്ട് തന്നെ വേണ്ട ഇതുപോലെ ഞെവിടുമ്പോഴത്തേനും നമുക്ക് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം ഈ ഒരു സ്മെല്ല് ഉപ്പിനകത്ത് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്മെല്ലടിച്ചാൽ ചെറിയ പ്രാണികൾ, പാറ്റ, പല്ലി, കബോർഡിലൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ തുറന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ലൊരു സ്മെല്ല് കുറേ ദിവസം നിൽക്കും. അതേപോലെ വാഷ് ബേസിൻ്റെ അവിടെയോ അതല്ല എങ്കിൽ നമ്മുടെ കിച്ചൺ ജനലിൻ്റെ ഭാഗത്തോ കബോർഡിലോ എവിടാന്ന് വെച്ചാൽ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മണം നിൽക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ തുണി കഴുകാൻ ഇതേപോലെ ബക്കറ്റിൽ കൂട്ടിയിടുമ്പോഴത്തേനും ആ ഒരു സ്മെല്ലുണ്ടാകും രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേന്. അപ്പോൾ ഇതേപോലെ രണ്ട് കർപ്പൂരം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ രണ്ട് കർപ്പൂരം ഒരു ടിഷ്യൂ പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയെടുത്തിട്ട് നമുക്ക് അരിക്കകത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരിക്കകത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മൂടി കൊടുക്കുകയാണെങ്കിൽ അരിയിലുണ്ടാകുന്ന വണ്ട് പ്രാണികളൊക്കെ ഒഴിവായി കിട്ടും. അരി എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതേപോലെ നമ്മൾ രാത്രി സമയത്ത് ഇതേപോലെ സിങ്കിനകത്ത് രണ്ട് കർപ്പൂരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് വരുന്ന ചെറിയ പ്രാണികൾ, പാറ്റ, ഉറുമ്പുകളൊക്കെ ഒഴിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ശല്യം ഇല്ലാതാകും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളൊരു സ്വല്പം വെളിച്ചെണ്ണ അത് ഇതേപോലെ ഒന്ന് ചെറിയ ചൂടോടുകൂടി ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് കർപ്പൂരം പൊടിച്ച് ചേർക്കാം കേട്ടോ. ചെറിയ ചൂട് മതി. അപ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ശ്വാസം മുട്ട്, വലിവ് അങ്ങനെയൊക്കെയുള്ള അസുഖത്തിന് നെഞ്ചത്ത് ഈ ഒരു എണ്ണ തടവി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണമുണ്ട്. കാരണം ഇത് ഈ ഒരു എണ്ണ നമ്മുടെ ശരീരത്ത് വേദനയുള്ള ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്ന് തടവി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു വേദനയൊക്കെ മാറിക്കിട്ടി നല്ലൊരു ആശ്വാസം കിട്ടും. അതുപോലെ കുട്ടികൾക്കുണ്ടാകുന്ന ചുമ, കഫക്കെട്ടിനൊക്കെ നെഞ്ചത്തൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. കഫമെല്ലാം പോയി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് ഇതേപോലെ ടിഷ്യൂ പേപ്പറിനകത്ത് രണ്ട് കർപ്പൂരം ഞാൻ പൊതിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് തുണികൾ വെച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണം കിട്ടും, ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ തുണികൾ അലമാരയിലൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തുറക്കുമ്പം തന്നെ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ നമുക്ക് അതിനകത്തുനിന്നുണ്ടാകുന്ന മുഷിഞ്ഞ സ്മെല്ല് മാറിക്കിട്ടും. അതേപോലെ തന്നെ ഇതേപോലെ രണ്ട് കർപ്പൂരം ഞാൻ രണ്ട് ടിഷ്യൂ പേപ്പറിനകത്താട്ടാക്കിയിട്ട് നമുക്ക് ഷൂവിനകത്തൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷൂവിനകത്തൊക്കെ വെച്ച് കൊടുക്കുമ്പോഴത്തേനും വലിയവരാണേലും കുട്ടികളാണേലും ഉപയോഗിക്കുന്ന ഷൂ ബാഡ് സ്മെല്ലായിരിക്കും, പ്രത്യേകിച്ച് ഈ മഴ സമയത്തൊക്കെ. അപ്പോൾ അതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് മാറിക്കിട്ടുന്നത് മാത്രമല്ല, നമ്മൾ പുറത്തൊക്കെ ഷൂ ഊരിയിടുമ്പോഴത്തേന് ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് കയറുന്ന ആ ശല്യം നമുക്ക് ഒഴിവാക്കിയിട്ടു ആ ഒരു മണം അടിച്ചിട്ട് ഒരു സാധനവും അടുത്തോട്ട് വരത്തില്ല. അതേപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇതേപോലെ കൂട്ടിയിടുമല്ലോ, നമ്മളവർ കൊണ്ടുപോകാൻ ആൾ വരുമ്പോഴത്തേന് ഒരു മാസമൊക്കെ പിടിക്കും. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ലുണ്ടാകും, അതിനകത്ത് പാൽ കവറൊക്കെ ഇടുന്നതല്ലേ. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഇതേപോലെ രണ്ട് കർപ്പൂരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് ഒഴിവാക്കി കിട്ടും. അപ്പോൾ അതിനകത്ത് പാറ്റയോ ഒന്നും കൂട് വയ്ക്കില്ല കേട്ടോ. ഇതേപോലെ രണ്ട് കർപ്പൂരം ആ കവറിന് ആ സഞ്ചിക്കകത്ത് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ കുറച്ച് വെള്ളത്തിനകത്തോട്ട് ഒരു കർപ്പൂരം ഇതേപോലെ ഇട്ട് വെച്ചിട്ട് രാത്രി നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ കട്ടിൻ്റെ അടിയിൽ വെക്കുകയാണെങ്കിൽ നല്ലൊരു മണം കിട്ടുകയും ചെയ്യും, സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ടിൻ്റെ അടി ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക, നല്ലൊരു മണമായിരിക്കും നമ്മൾ ഉറങ്ങാൻ നേരം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മളൊക്കെ തറയൊക്കെ തുടക്കുന്നതിന് നമുക്ക് പാറ്റ പല്ലിയൊക്കെ ശല്യം ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ഇതുകൊണ്ട് കർപ്പൂരം ഇതുപോലെ ബക്കറ്റിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ആവശ്യത്തിന് എത്രമാത്രം തുടങ്ങുന്നോ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കൊരു പത വേണമെങ്കിൽ മാത്രം കുറച്ച് ഷാമ്പു ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇത് ദാണ്ട ഇതേപോലെ കുറച്ച് ഷാമ്പു ഒഴിച്ച് കൊടുക്കും. ഒരു രണ്ട് മൂന്ന് തുള്ളി ഷാമ്പു ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാണ്ട ഈ കർപ്പൂരം നല്ലോണം അലിഞ്ഞ് കിട്ടും കേട്ടോ. ദാണ്ട ഇതേപോലെ കൈ കൊണ്ട് ഞെവിടുമ്പം തന്നെ അതിനകത്ത് അലിഞ്ഞ് കിട്ടും. നല്ലോണം ഒന്ന് അടിച്ചൊന്ന് പതപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തറ തുടയ്ക്കുകയാണെങ്കിൽ തറയൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടുന്നത് മാത്രമല്ല, തറ തുടച്ച് ഒരാഴ്ച നമ്മൾ തുടച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ആ ഒരു സ്മെല്ല് നിന്നിട്ട് തന്നെ നമ്മുടെ പാറ്റ, പല്ലി, ഉറുമ്പ് ഈ ഒരു ശല്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടു കേട്ടോ. ആ കാരണം ആ ഒരു മണം എത്ര ദിവസമാണേലും നമുക്കത് നിൽക്കും, മുറിക്കകത്ത് നിൽക്കും ആ ഒരു കർപ്പൂരത്തിൻ്റെ മണം. അപ്പം വീടാകെ ഫുള്ള് മണമായിട്ട് കർപ്പൂരം കൊണ്ട് നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഇതേപോലെ കൊണ്ട് ഒന്ന് പിഴിഞ്ഞിട്ട് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തുടച്ച ഭാഗവും തുടയ്ക്കാത്ത ഭാഗവും കാണുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ കണ്ടോ ക്ലീനായിട്ട് കിട്ടും. പ്രത്യേകിച്ച് നമ്മളൊരു മണത്തിന് വേണ്ടിയിട്ട്, മണമല്ല ഒരു പതയ്ക്ക് വേണ്ടിയിട്ട് ഷാമ്പു കൂടെ ചേർത്തിട്ടുണ്ട്. മണം നമ്മളെ കർപ്പൂരമാണല്ലോ, അപ്പോൾ ആ ഒരു പിന്നെ പതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷാമ്പു കൂടെ ചേർത്തിട്ടുണ്ട്. പ്രത്യേകിച്ചൊരു മണവും കൂടെ കിട്ടുകയും ചെയ്യും ഷാമ്പു ആകുമ്പോഴത്തേന്. അപ്പോൾ എന്താ ഇതേപോലെ ഒരുപാടാകരുത് കേട്ടോ, ഷാമ്പു ഒഴിക്കുമ്പോൾ ഒരുപാടാകരുത്, തെന്നും. അപ്പോൾ ഒരു മണത്തിന് വേണ്ടിയിട്ടും അതേപോലെ കർപ്പൂരത്തിൻ്റെ കൂടെ നമ്മളൊന്ന് ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണിത് ചേർക്കുന്നത്. അപ്പോൾ ഇതേപോലെ തറയൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടുന്നത് മാത്രമല്ല നമുക്കൊരു പോസിറ്റീവ് എനർജിയും കൂടെയാണ്. കാരണം ഇത് തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസത്തേക്ക് നല്ല ഇതായിട്ട് ഫ്രഷായിട്ട് കിടക്കും കേട്ടോ.
അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കുക. ഇന്നത്തെ കർപ്പൂരം കൊണ്ടുള്ള ഈ കൊച്ചു കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.